ഇറാന്റെ ശത്രുക്കൾ എന്ന് പറയുമ്പോൾ മുൻനിരയിൽ തന്നെയുണ്ട് ഇസ്രയേലും അതുപോലെ തന്നെ ഇരട്ടത്താപ്പിന്റെ ഉസ്താദായ അമേരിക്കയും. പശ്ചിമേഷ്യയിൽ യുദ്ധത്തിന് കാഹളം മുഴക്കിയത് ഇറാനായിരുന്നു. തിരിച്ചടി ഉടൻ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് വരുന്നുണ്ട് എങ്കിലും എങ്ങനെ, എപ്പോഴെന്ന് ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇറാൻ അമേരിക്കയുമായി ഒരു ധാരണയിലെത്തുമോ? ഇറാൻ അമേരിക്കയുമായി എത്തിയേക്കാമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സമ്മർദ്ദം കുറയ്ക്കുന്നതിനും ഉപരോധങ്ങൾ നിർവീര്യമാക്കുന്നതിനും സഹായിക്കുന്നതിന് ഇറാന്റെ പുതിയ സർക്കാർ ബദ്ധശത്രുവായ യു എസുമായി ശ്രമങ്ങൾ നടത്തുമെന്ന് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറഞ്ഞു. ടെഹ്റാനും വാഷിംഗ്ടണും തമ്മിൽ എന്ത് ചെയ്യാൻ സാധിക്കും? എന്താണ് ചെയ്യാൻ സാധിക്കുന്നത്? പിരിമുറുക്കങ്ങളും ശത്രുതയും കൈകാര്യം ചെയ്യുകയാണ് തങ്ങൾ ചെയ്യേണ്ടത് എന്ന് അയാൾ പറയുന്നുണ്ട്. പാശ്ചാത്യ പിന്തുണയുള്ള ഷാ മുഹമ്മദ് റെസയെ അട്ടിമറിച്ച ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ഇറാനും അമേരിക്കയും തമ്മിൽ നയതന്ത്ര ബന്ധങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ടെഹ്റാനും ലോകശക്തികളും തമ്മിലുള്ള രണ്ടായിരത്തി പതിനഞ്ചിലെ ഒരു സുപ്രധാന കരാർ ഇറാന്റെ ആണവ പരിപാടികൾക്കുള്ള നിയന്ത്രണങ്ങൾക്ക് പകരമായി ഉപരോധത്തിൽ ഇളവ് നൽകിയിട്ടുണ്ട്. എന്നാൽ അതിനുശേഷം വന്ന രണ്ടായിരത്തി പതിനെട്ടിൽ കരാറിൽ നിന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഏകപക്ഷീയമായി പിന്മാറിയതിനെ തുടർന്ന് കരാർ പെട്ടെന്ന് തകരുകയും പിരിമുറുക്കം വീണ്ടും ആളിക്കത്തിക്കുകയും ചെയ്തു. ഈ ശത്രുതയുടെ ചെലവ് പരമാവധി കുറയ്ക്കാനും രാഷ്ട്രത്തിന് മേലുള്ള സമ്മർദ്ദം കുറയ്ക്കാനും വിദേശ നയത്തിൽ ഞങ്ങൾക്ക് കടമയുണ്ട് എന്നാണ് രണ്ടായിരത്തി പതിനഞ്ച് കരാറിന്റെ പ്രധാന ചർച്ചക്കാരിൽ ഒരാൾ കൂടിയായ അരാഗ്ചി പറയുന്നത്. ഇറാന്റെ വിദേശ നയം പറയുന്നത് അയൽ രാജ്യങ്ങൾക്കും ആഫ്രിക്കൻ രാജ്യങ്ങൾക്കും ചൈനയ്ക്കും റഷ്യയ്ക്കും ഒപ്പം മറ്റുള്ള രാജ്യങ്ങൾക്കും മുൻഗണന നൽകുമെന്നാണ്. സമീപ വർഷങ്ങളിൽ ഇറാനോട് ശത്രുതാപരമായ നയങ്ങൾ സ്വീകരിച്ച യൂറോപ്യൻ രാജ്യങ്ങളെ അരാഗ്ചി വിമർശിക്കാനും മറന്നിട്ടില്ല. അവരുടെ തെറ്റായതും ശത്രുതാപരമായതുമായ നയങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ മാത്രമേ അവർ മുൻഗണനയിൽ മാറുകയുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു. വിദേശകാര്യമന്ത്രി ഏത് സാഹചര്യത്തിലും ടെഹ്റാന്റെ അചഞ്ചലമായ പിന്തുണയും പ്രകടിപ്പിച്ചിട്ടുണ്ട്. ടെഹ്റാനെ ഇസ്രയേലിനെ എതിർക്കുന്ന മിഡിൽ ഈസ്റ്റിലുടനീളം ഇറാൻ വിന്യസിച്ച സായുധ ഗ്രൂപ്പുകളുടെ ശൃംഖലയെ പിടിച്ചു നിർത്തുന്ന ചെറുത്തുനിൽപ്പിന്റെ അച്ചുതണ്ടായാണ് വിശേഷിപ്പിച്ചത്. പരിഷ്കരണവാദിയായ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാൻ അവതരിപ്പിച്ച പുതിയ ക്യാബിനറ്റിന് അനുകൂലമായി പാർലമെന്റ് ബുധനാഴ്ച വോട്ട് ചെയ്തതിനെ തുടർന്ന് കരിയറിലെ നയതന്ത്രജ്ഞനായ അരാഗ്ചി ഇറാന്റെ പുതിയ വിദേശകാര്യ മന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ലബനാനിൽ ഹിസ്ബുള്ള ആക്രമണം അരങ്ങേറിയത് എന്നതും ശ്രദ്ധേയമാണ്. വടക്കൻ ഇസ്രയേലിലെ പല നഗരങ്ങളിലും വ്യോമാക്രമണ സൈറണുകൾ മുഴങ്ങുന്നുണ്ട് എന്ന് ചാനൽ ട്വൽവ് ഉൾപ്പെടെയുള്ള ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രയേലിന്റെ നിർണായക സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ സ്ഫോടക ശേഷിയുള്ള നിരവധി ഡ്രോണുകൾ തൊടുത്തുവിട്ടു എന്നാണ് ഹിസ്ബുള്ള വ്യക്തമാക്കിയത്. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ വ്യോമാക്രമണം നടത്തിയെന്നാണ് ഇസ്രയേൽ അവകാശപ്പെട്ടത്. മെറോൺ താവളവും അധിനിവേശ ഗോലാൻ കുന്നുകളിലെ നാല് സ്ഥലങ്ങളും ഉൾപ്പെടെ പതിനൊന്ന് ഇസ്രയേൽ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്നാണ് ഹിസ്ബുള്ള അറിയിപ്പ് നൽകിയത്. എന്നാൽ ആയിരക്കണക്കിന് വരുന്ന ഹിസ്ബുള്ള റോക്കറ്റ് ലോഞ്ചറുകളെയാണ് തങ്ങൾ ആക്രമിച്ചത് എന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. അതേസമയം തങ്ങളുടെ വിക്ഷേപണ കേന്ദ്രത്തിൽ ആക്രമണം നടത്തിയെന്ന ഇസ്രയേലിന്റെ അവകാശവാദം ഹിസ്ബുള്ള നിഷേധിക്കുകയും ചെയ്തു.
ഇസ്രയേലിനെതിരായ തിരിച്ചടിയുടെ ആദ്യഘട്ടം വിജയകരമായി പൂർത്തിയാക്കിയതായും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേൽ അവരുടെ വടക്കൻ പ്രദേശങ്ങളിൽ സുരക്ഷാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട് എങ്കിലും നിലവിൽ അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. അതിന്റെ ഭാഗമായാണ് നിർത്തിവച്ച വിമാനത്താവളത്തിന്റെ പ്രവർത്തനം പുനരാരംഭിച്ചത്. എന്നാലും മേഖലയിൽ ഇപ്പോഴും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Iran, Lebanon, Syria, Yemen, Gaza എന്നിവിടങ്ങളിൽ നിന്ന് ഒരേ സമയം ഇസ്രയേലിന് നേരെ ആക്രമണം ഉണ്ടാകുമെന്നായിരുന്നു വാർത്തകളിൽ നിറഞ്ഞിരുന്നത്. യുദ്ധം വ്യാപിക്കുന്നത് ഒഴിവാക്കണമെന്ന് യൂറോപ്പും അമേരിക്കയും ഇറാനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ആദ്യം ഇസ്രയേലിനെ ഉപദേശിക്കുന്നു എന്ന മട്ടിലായിരുന്നു ഇറാന്റെ പ്രതികരണം. ഇന്ന് നടന്ന ആക്രമണത്തോടെ യുദ്ധം അവസാനിക്കില്ല എന്നാണ് കരുതുന്നത്. തെക്കൻ ലബനാനിലാണ് ഇസ്രയേൽ സൈന്യം മിസൈൽ ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ള ആക്രമണം തുടങ്ങും മുൻപ് ഞെട്ടിക്കുക എന്ന ലക്ഷ്യമായിരുന്നു ഇസ്രയേലിനുണ്ടായിരുന്നത്. അതിർത്തിയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ വരെ ദൂരത്തിൽ ഇസ്രയേലിന്റെ മിസൈലുകൾ പതിച്ചുവെന്ന് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ വരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.